ലോകം 2024-ൽ ഗൂഗിളിൽ ഏറ്റവുമധികം തിരഞ്ഞ ഇന്ത്യക്കാരിൽ മുകേഷ് അംബാനിയുടെ മരുമകൾ രാധിക മർച്ചന്റും. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ തിരഞ്ഞ 10 വ്യക്തികളുടെ പട്ടികയിലാണ് അനന്ത് അംബാനിയുടെ ഭാര്യയായ രാധിക ഇടം പിടിച്ചിരിക്കുന്നത്. മുകേഷ് അംബാനിയുടെ ഇളയ മകൻ അനന്തിന്റെയും രാധികയുടെയും വിവാഹം നടന്ന വർഷമാണ് 2024. ലോകത്തിലെ ഏറ്റവും ആഡംബരമായ വിവാഹങ്ങളിൽ ഒന്നായായിരുന്നു ഇത് മാറിയത്. വിവാഹം ആഗോള ശ്രദ്ധ നേടുകയും ചെയ്തു. ഇതോടെ radhika merchant ആരാണെന്നറിയാനുള്ള ആകാംക്ഷയിലായി ലോകമെങ്ങും. പട്ടികയിൽ എട്ടാം സ്ഥാനത്താണ് radhika merchant ഉള്ളത്. ഒളിമ്പിക്സിൽ പങ്കെടുത്തതിലൂടെ വൻ ശ്രദ്ധ നേടിയ ഗുസ്തി താരം വിനേഷ് ഫോഗോട്ടാണ് ഏറ്റവും കൂടുതൽ തിരഞ്ഞ വ്യക്തികളുടെ പട്ടികയിൽ ഒന്നാമതുള്ളത്. പിന്നാലെ ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാർ രണ്ടാം സ്ഥാനവും കേന്ദ്ര ഭക്ഷ്യ സംസ്കരണ മന്ത്രി ചിരാഗ് പാസ്വാൻ മൂന്നാം സ്ഥാനവും നേടി. ഇന്ത്യൻ ക്രിക്കറ്റ് താരം ഹാർദിക് പാണ്ഡ്യ നാലാം സ്ഥാനവും ആന്ധ്രാപ്രദേശ് ഉപമുഖ്യമന്ത്രി പവൻ കല്യാൺ അഞ്ചാം സ്ഥാനവും നേടി. കൂടാതെ ശശാങ്ക് സിംഗ്, പൂനം പാണ്ഡെ, അഭിഷേക് ശർമ്മ, ലക്ഷ്യ സെൻ തുടങ്ങിയവർ ആദ്യ 10 സ്ഥാനങ്ങളിൽ ഇടം നേടിയിട്ടുണ്ട്. അനന്തിന്റെയും രാധികയുടെയും വിവാഹം കെങ്കേമമായാണ് അംബാനി കുടുംബം ആഘോഷിച്ചത്. ഏകദേശം 2 മാസത്തോളമാണ് ആഘോഷങ്ങൾ നീണ്ടുനിന്നത്. റിഹാന, ജസ്റ്റിൻ ബീബർ തുടങ്ങി ലോകത്തിലെ തന്നെ ഏറ്റവും ജനപ്രിയ താരങ്ങൾ അംബാനി കല്യാണം കൂടാനായി ഇന്ത്യയിലേക്ക് എത്തുകയും ചെയ്തിരുന്നു. ആഡംബര ആഘോഷങ്ങൾക്കായി ഏകദേശം 120 ദശലക്ഷം പൗണ്ട്, അതായത് 1250 കോടിയിലധികം രൂപയാണ് മുകേഷ് അംബാനി ചെലവഴിച്ചതെന്നാണ് റിപ്പോർട്ടുകൾ. News desk, Zee Malayalam News.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.